കണ്ണാ, എൻ്റെ കണ്ണാ, ഈ രൂപം ഇത് ഞാൻ എന്നും മനസ്സിൽ കാണുന്ന രൂപമാണല്ലോ. എങ്ങനെ ഇതിവിടെ വന്നു? ഭഗവാനെ നാരായണ, എന്താ അതിശയം! ഞാൻ മനസ്സിൽ പൂജ ചെയ്ത് ചാർത്തുന്ന അതേ മാല, അതേ ചേല, ഇതെങ്ങനെ ഇവിടെ വന്നു? എന്റെ കണ്ണാ, ഒരുപാട് ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ നാളെ നിന്നെ ഞാൻ ഒന്ന് കാണാൻ വരികയാണ് കേട്ടോ. എന്തെന്നില്ലാത്ത സന്തോഷമാണ് ഇന്നെനിക്ക്. അത്രമാത്രം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ആ തിരുനടയിലൊന്ന് വന്ന് തൊഴുവാൻ, എൻ്റെ ഉണ്ണിയെ ഒരു നോക്കൊന്ന് കാണുവാൻ. നാളെ അത് സഫലമാവുകയാണ്. എന്താണ് എൻ്റെ ഉണ്ണിക്ക് നാളെ കൊണ്ടുവരേണ്ടത്? ഒരുപാടൊന്നും ഇല്ലാട്ടോ. മറ്റുള്ള ഭക്തജനങ്ങൾ വന്ന് സമർപ്പിക്കുന്നത് പോലെ വലിയ വലിയ സ്വർണ്ണാഭരണങ്ങളോ പണക്കിഴികളോ ഒന്നും എൻ്റെ കയ്യിലില്ല. ആകെയുള്ളത് കുറച്ച് അവിൽ കിഴികൾ മാത്രമാണ്. വലിയ മായകളൊക്കെ കാണിക്കുന്ന എൻ്റെ ഉണ്ണിക്ക് തരാൻ ഇപ്പോ ഇതേ ഉള്ളൂട്ടോ. പക്ഷേ മറ്റെന്തിനേക്കാളും അതിൽ നിറഞ്ഞ ഭക്തിയും സ്നേഹവുമുണ്ട്. കുചേലന്റെ അവിൽ സ്വാദോടെ കഴിച്ച് സർവ സൗഭാഗ്യം കൊടുത്ത വൈകുണ്ഠനാഥനല്ലേ എൻ്റെ Kannan. എന്തിനേറെ ഗീതയിൽ പോലും പറഞ്ഞിട്ടില്ലേ, വെള്ളമോ പഴമോ പൂവോ ഭക്തിയോടെ എൻ്റെ Kannan അർപ്പിച്ചാൽ മതിയെന്ന്. അപ്പോ ഞാൻ വരുമ്പോ അവലും പൂക്കളും കൊണ്ടുവരാട്ടോ. മനസ്സിൽ തോന്നിയിരുന്നു ഇന്നെന്റെ Kannan വിളിക്കുമെന്ന്. എന്തായാലും ഞാൻ പുറപ്പെടുകയാണ്. മനസ്സിൽ എൻ്റെ Kannan ഒരു രൂപം ഞാൻ കൊടുത്തിട്ടുണ്ട്. ആരും ഇതുവരെയും എവിടെയും വരച്ചു കാണാത്ത ഒരു രൂപം. അപ്പോ ആ രൂപം എനിക്ക് മാത്രം സ്വന്തമാണല്ലേ കണ്ണാ? ഇതുവരെ കണ്ടിട്ടില്ലെങ്കിലും ഞാൻ സങ്കല്പിച്ച ഒരു ഉണ്ണിക്കണ്ണൻ. ആ ഉണ്ണിക്കണ്ണന് എന്നും ഞാൻ മാല ചാർത്തും, ചേല ഉടുപ്പിക്കും, പൊട്ട് തൊടുവിക്കും. അങ്ങനെ എന്നെ കൊണ്ടാവുന്ന എല്ലാം ഞാൻ ചെയ്തു കൊടുക്കും. നിനക്കറിയാലോ, എനിക്ക് എപ്പോഴും ഓടി ഓടി അങ്ങോട്ട് വരാൻ സാധിക്കില്ല. ഇപ്പോൾ തന്നെ വർഷങ്ങളോളം കാത്തിരുന്നിട്ടാണ് ആ തിരുമുമ്പിൽ, ആ തിരുനടയിലേക്ക് ഒരു നോക്ക് വരാൻ സാധിച്ചത്. മനസ്സെത്തുമ്പോ ശരീരം എത്തണ്ടേ? പക്ഷേ എപ്പോഴും നീ എൻ്റെ കൂടെയുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. അത് തന്നെ ഒരു മഹാഭാഗ്യമാണ്. അങ്ങ് വസിക്കുന്നിടം വൈകുണ്ഠം തന്നെ. എന്നും ഞാൻ സ്നേഹത്തോടെ അർപ്പിക്കുന്ന ആ നെയ്വിളക്കിൽ ഞാൻ എൻ്റെ Kannan എ കാണും. നാമം ജപിക്കുമ്പോൾ എൻ്റെ അടുത്തങ്ങനെ ഇരിക്കും എൻ്റെ ഉണ്ണി. പായസം കൊടുക്കുമ്പോൾ കൊതിയോടെ കഴിക്കും. ഞാനൊന്ന് കരയുമ്പോൾ കണ്ണീര് തുടയ്ക്കും.
നടന്ന് നീങ്ങുമ്പോൾ കയ്യിൽ മുറുകെ പിടിക്കും. അതൊക്കെയാണ് എൻ്റെ Kannan എനിക്ക്. അങ്ങനെ യാത്രാമധ്യേ ഓരോന്നോരോന്നോർത്ത് ആ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ ഗുരുഭവനപുരിയിൽ എൻ്റെ കണ്ണൻ്റെ തിരുനടയിലെത്തി. തിക്കിലും തിരക്കിലും പെട്ടെങ്കിലും എൻ്റെ കണ്ണനെ ആദ്യമായി ഒരു നോക്കൊന്ന് കാണുവാൻ കഴിഞ്ഞു. അത് തന്നെ മഹാഭാഗ്യം. Krishna ഗുരുവായൂരപ്പ, പറയാൻ വാക്കുകളില്ല, വർണ്ണിക്കാനും. ഇങ്ങനെ നിൽക്കുകയല്ലേ രണ്ട് കൈയും നീട്ടി അവല് തായോ എന്നും പറഞ്ഞ്. എല്ലാം പുറത്തു വെച്ചിട്ടുണ്ട്. എങ്കിലും മനസ്സുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതൊക്കെ എപ്പോഴേ ആ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ചു കഴിഞ്ഞു. ഇനിയും ഇനിയും വരണം എനിക്ക്. കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല എൻ്റെ പൊന്നുണ്ണിയെ. പക്ഷേ പോയല്ലേ പറ്റൂ. എന്തായാലും ഇത്രയും വരെ വന്ന സ്ഥിതിക്ക് ഒന്നും വാങ്ങാതെ പോകാൻ കഴിയില്ല. ഒരു ചെറിയ ഉണ്ണിക്കണ്ണനെ വാങ്ങണം, പിന്നെ കുറച്ച് പായസവും. അങ്ങനെ ആ വയ്യാത്ത കാലും വെച്ച് അമ്മ നടന്ന് ഒരു ചെറിയ ഉണ്ണിയെ വാങ്ങുവാൻ കടയിലെത്തി. കണ്ണാ, എൻ്റെ കണ്ണാ, ഈ രൂപം ഇത് ഞാൻ എന്നും മനസ്സിൽ കാണുന്ന രൂപമാണല്ലോ. എങ്ങനെ ഇതിവിടെ വന്നു? ഭഗവാനെ നാരായണ, എന്താ അതിശയം! ഞാൻ മനസ്സിൽ പൂജ ചെയ്ത് ചാർത്തുന്ന അതേ മാല, അതേ ചേല, ഇതെങ്ങനെ ഇവിടെ വന്നു? മറ്റെവിടെയും ഇങ്ങനെയൊന്നില്ല. അതിശയം തന്നെ എൻ്റെ Krishna ഗുരുവായൂരപ്പ. എൻ്റെ ജന്മം ധന്യമായി. ഇത്രയും പ്രിയപ്പെട്ടവളായിരുന്നോ ഞാൻ? എൻ്റെ സ്നേഹം, എൻ്റെ ഭക്തി ഒന്നും എനിക്ക് പറയാനാവുന്നില്ല കണ്ണ. അത്രമാത്രം ഭക്തിയോടെ സ്നേഹത്തോടെ അങ്ങയുടെ ഈ തിരുനടയിൽ നിന്നും ഞാൻ യാത്രയാവുകയാണ്. ഹരേ Krishna. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ കണ്ണനെ കുറിച്ചുള്ള ഈ വർണ്ണന കേട്ടിട്ട് എന്താണ് ഓരോ ഭക്തജനങ്ങൾക്കും തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. അവ ഓരോന്നും വായിക്കുവാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. കൂടെ ഇഷ്ടപ്പെട്ടെങ്കിൽ ചെറുതായൊന്ന് ലൈക്കും ചെയ്തുള്ളൂ കേട്ടോ, അതിനും ഒരു മടിയും കാണിക്കേണ്ട. പിന്നെ ഇന്നത്തെ ഈ വർണ്ണന അത്രമേൽ സന്തോഷത്തോടു കൂടി ഞങ്ങൾക്ക് എഴുതി അയച്ചത് ജിഷ എന്ന നാമധേയത്തിലുള്ള ഒരു ആന്റിയാണ്. ആന്റി ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് ഇതേപോലെ വർണ്ണനകൾ എഴുതി അയക്കാറുണ്ട്. വർണ്ണനകളെല്ലാം എഴുതി അയച്ചു തന്ന ആന്റിക്ക് വലിയൊരു നന്ദി ഈ വേളയിൽ രേഖപ്പെടുത്തുന്നു. അതുമാത്രമല്ല, ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിൽ അധിവസിക്കുന്ന മിനി എന്ന നാമധേയത്തിലുള്ള ഒരു അമ്മയാണ്. അമ്മയുടെ അസുഖങ്ങളെല്ലാം മാറി നന്നായിരിക്കുവാൻ എല്ലാവരോടും പ്രാർത്ഥിക്കുവാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും പത്ത് പേരെ നമ്മൾ കമന്റിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ പേരുകൾ ദാ താഴെ കൊടുക്കുന്നു. തിരഞ്ഞെടുത്ത ആ പത്ത് പേരിൽ നിങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് നിങ്ങളുടെ പിൻകോഡ് സഹിതമുള്ള അഡ്രസ്സും അതുപോലെ ഇതിലെ സ്ക്രീൻഷോട്ടും അയച്ചു കൊള്ളുക.
എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. ആദ്യമായി ഞങ്ങളുടെ ഈ കുടുംബത്തിലേക്ക്, എങ്കിലും എന്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള ഞങ്ങളുടെ ഈ കൊച്ചു കുടുംബത്തിലേക്ക് വന്നിട്ടുള്ള എല്ലാവരും ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും കാണുന്ന വീഡിയോകളെല്ലാം ചെറുതായൊന്ന് ലൈക്ക് ചെയ്യുവാനും മറക്കരുത്, മടിക്കരുത്. ശരി, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഭഗവാന്റെ കൊച്ചു കൊച്ചു കഥകളും ഇതുപോലുള്ള വർണ്ണനകളൊക്കെ ആയിട്ട് നമുക്ക് കാണാട്ടോ. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.